Hello guys, welcome to my YouTube channel. നമ്മൾ ഈ സോഷ്യൽ മീഡിയകൾ കാണുന്ന ആളുകളാണ്. നമ്മളെപ്പോലെ ആളുകൾ, ഞാനും ഒരു യൂട്യൂബ് നടത്തുന്ന ആളാണ്. ചെറുതും വലുതുമായ എനിക്ക് കിട്ടുന്ന വിവരങ്ങളും ഞാനും ഷെയർ ചെയ്യാറുണ്ട്. അപ്പോൾ എന്താന്ന് വെച്ചാൽ, സോഷ്യൽ മീഡിയ നമ്മൾ തുറന്നു നോക്കിക്കഴിഞ്ഞാൽ വല്ലാത്തൊരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. ഒരു ലോകം, എന്തൊക്കെയോ സംഭവിക്കുന്നു, എന്തൊക്കെയോ നടക്കുന്നു, അതങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുന്നു. വല്ലാത്തൊരു ലോകം. അത് എനിക്കങ്ങനെയാണ് മനസ്സിലായിട്ടുള്ളത്. കാരണം ജീവിതത്തിന് പണ്ടുണ്ടായിരുന്ന ആ ഒരു ആസ്വാദനമോ ആ ഒരു രസമോ കുടുംബ ബന്ധത്തിലായാലും ശരി ജീവിതത്തിലായാലും ശരി ഇല്ലാത്തൊരവസ്ഥയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ കിട്ടുന്ന ചില വാർത്തകളും അങ്ങനെ തന്നെയാണ്. ഇപ്പൊ രക്ഷിതാക്കൾ എന്ന നിലക്ക്, മാതാപിതാക്കൾ എന്ന നിലക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ വരെ ചെയ്തു പോകും. അത് ഭക്തിയുടെ അടിസ്ഥാനത്തിലൊക്കെ സംഭവിച്ചു പോണാണ്. ഭക്തി മൂത്തിട്ട്, എന്നാൽ സ്വന്തം ജീവിതത്തിനെ അല്ല പണയം വെക്കുന്നത്. നമ്മൾ ഇപ്പൊ ഞാൻ ഈ പറയണത് രണ്ട് വിഷയങ്ങളുണ്ട്. രണ്ട് വിഷയങ്ങൾ. ഒരു വിഷയം എന്താന്ന് വെച്ചാൽ, ഈ കുംഭമേളയിൽ ഒരച്ഛനും അമ്മയും ഒരു മകളും അതിനു വേണ്ടി പോയതാണ് കാണാൻ. ആ സന്ദർഭത്തിൽ അവിടെ ഇദ്ദേഹത്തിനും ഇദ്ദേഹത്തിന്റെ ഭാര്യക്കും ഭക്തിയുടെ അടിസ്ഥാനത്തിൽ ഈ കുട്ടിനെ ദാനം ചെയ്യാൻ, കന്യാദാനം ചെയ്യാൻ. ഈ ദാനം ചെയ്യുന്നത് 13 വയസ്സായ ഒരു കുട്ടിനെയാണ്, പെൺകുട്ടിനെ. ഈ 13 വയസ്സായ പെൺകുട്ടിക്ക് ലോകത്തിനെ കുറിച്ച് യാതൊരു വിവരവുമില്ല. എന്നാൽ അതിനെക്കുറിച്ചിട്ടൊരു യാചിക രാഷ്ട്രപതിക്ക് നൽകിയ ഒരു വീഡിയോ ആണ് ഞാൻ ഇട്ടിട്ടുള്ളത്. അത് നിങ്ങൾ കാണുക. അത് ശരിയാണെങ്കിൽ ശരിയാണോ? ശരിയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം എന്താ വെച്ചാൽ 13 വയസ്സ്. അപ്പൊ അതിന് പ്രതികരണമായിട്ട് പല ആളുകളും വന്നിട്ടുണ്ട്. ശരിയല്ല, അത് ആ കുട്ടീനെ അവരിൽ നിന്ന് രക്ഷപ്പെടുത്തണം, എന്തായിരിക്കും ആ കുട്ടീന്റെ അവസ്ഥ അവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് മനസ്സിലാക്കുന്ന, ചിന്തിക്കുന്ന രക്ഷിതാക്കള്, മാതാപിതാക്കള് ആണ് ഇതിന് രംഗത്ത് വന്നിട്ടുള്ളത്. അത് വല്ലാത്തൊരു വാർത്തയാണ്. രണ്ടാമത്തത് എനിക്കൊരു വാർത്തയായിട്ട് പറയാനുള്ളത്, പിന്നെ തിരൂര് ഒരു എന്താ പറയുക, ഒരു ഉത്സവം, മുസ്ലിങ്ങളൊരു ഉത്സവം നടന്നു. ഈ ഉത്സവത്തിൽ ആന എടഞ്ഞുകൊണ്ട് 10-15 ആൾക്കാർക്ക് വളരെ ഗുരുതരമായ പരിക്ക് പറ്റുകയും ഒരാളെ നില വളരെ മോശമാണെന്ന് പറയുകയും ചെയ്തു. ഈ പറയുന്ന സന്ദർഭത്തിൽ കുറെ മുന്നേ പ്രസംഗിച്ചൊരു ഉസ്താദിന്റെ വീഡിയോ കൂടി നിങ്ങൾ കേൾക്കണം. ആനയല്ലേ പ്രശ്നമാണോ, ആന പട്ടിയാണോ, ആന ഹറാമാണോ എന്ന് പറഞ്ഞ് കളിയാക്കുന്ന വീഡിയോ.
ഈ അനിസ്ലാമികമായ കാര്യം അനിസ്ലാമികമാണെന്ന് അബ്ദുൽ സമദ് സമദാനിയുടെ പ്രസംഗത്തിൽ തന്നെ അബ്ദുൽ സമദ് സമദാനി ഇതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അത് ശരിയല്ല, അനിസ്ലാമികമാണ്. അന്ന് എന്തൊക്കെ ഇസ്ലാം ഹറാമാക്കിയിട്ടുണ്ടോ ആ കാര്യങ്ങൾ മുഴുവൻ അവിടെ അന്ന് നിങ്ങൾക്ക് കിട്ടും എന്ന് ആ ഉറൂസുമായി ബന്ധപ്പെട്ട് അനിസ്ലാമികമായ കാര്യങ്ങൾ ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് അബ്ദുൽ സമദ് സമദാനി MP തന്നെ പ്രസംഗിച്ച വീഡിയോ ഉണ്ട്. ഉസ്താദന്മാര് അവർക്ക് കിട്ടുന്ന വരുമാനം നിലച്ചു പോകുന്ന ഭയത്താൽ അതിന് കൂടുതൽ പ്രോത്സാഹനം നൽകിക്കൊണ്ട് സാധാരണക്കാരായ ആളുകൾ, ഈ സാധാരണക്കാരായ ആളുകൾക്ക് ബുദ്ധിയില്ലാത്ത ആളുകളൊന്നുമല്ലല്ലോ, പൊട്ടന്മാരല്ലല്ലോ. ഉസ്താദന്മാർ എന്ത് പറഞ്ഞാലും അത് അണ്ണാക്ക് തുടങ്ങാതെ വിഴുങ്ങേണ്ട ആവശ്യം ഉസ്താദന്മാർക്ക് സാധാരണക്കാർക്ക് എന്താ? ഇത് അള്ളാഹു താല കൽപ്പിച്ചതാണോ? പരിശുദ്ധ ഖുർആനിൽ എതിരാണോ? അള്ളാഹു താലാക്ക് ഇഷ്ടമില്ലാത്തതാണോ? പ്രവാചകൻ പഠിപ്പിക്കാൻ, ഇതൊക്കെ മനസ്സിലാക്കാൻ അള്ളാഹു ബുദ്ധി കൊടുത്തിട്ടുണ്ട്. ഈ ബുദ്ധി ഉപയോഗിച്ചിട്ട് ചിന്തിക്കേണ്ട, ഞാൻ വിശ്വസിക്കുന്ന എൻ്റെ മതത്തിൽ ഇങ്ങനെയുള്ള ആചാരങ്ങൾ അനുവദിച്ചിട്ടുണ്ടോ എന്ന്. ഉസ്താദന്മാർക്ക് ഉസ്താദന്മാരെ ആവശ്യത്തിനനുസരിച്ച് പല ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും കർമ്മങ്ങളും ഒക്കെ ഉണ്ടാക്കും. ഈ ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ സത്യമാണെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്ത് കൂട്ടുന്ന തെറ്റുകൾക്ക് ഉത്തരവാദി അവനാൻ തന്നെയല്ലേ, സ്വന്തല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഈ ആന എന്ന് പറഞ്ഞ ഒരു ജീവിയാണ്. ഈ ജീവിനെ കൊണ്ടുവന്നുകൊണ്ട് രണ്ട് കാലും കെട്ടി വരിക്ക് നിർത്തി ചെണ്ടയും ആൾക്കാരെ ശബ്ദം ഇതൊന്നും ആഗ്രഹിക്കാത്തൊരു ജീവിയല്ലേ ആന. ഈ ജനമധ്യത്തിൽ വന്നുകൊണ്ട് ഈ ശബ്ദവും ഇതൊക്കെ കേട്ട് അലോസരനായിക്കൊണ്ട് അവർ അവരുടേതായിട്ടുള്ള ദേഷ്യം പ്രകടിപ്പിക്കുന്ന സന്ദർഭത്തിൽ അവർക്ക് കൊല്ലുക എന്ന് പറഞ്ഞാൽ കൊല്ലുക എന്നല്ല, അവർക്ക് കാട്ടിക്കൂട്ടുന്നത് എന്താണോ അതവർ ചെയ്തു കൂട്ടും. അത് ഈ ബുദ്ധിയുള്ള മനുഷ്യന് മനസ്സിലാക്കാത്തോടത്തോളം കാലം ഈ ആനക്കില്ല ബുദ്ധി, പട്ടിക്കില്ല ബുദ്ധി, നായിക്കില്ല ബുദ്ധി, മൃഗങ്ങൾക്കില്ല ബുദ്ധി. ഈ നായി എന്ന് പറയുമ്പോൾ നായി എന്ന് പറഞ്ഞാൽ വിഷയമൊന്നുമില്ല. കാരണം എന്താ വെച്ചാല് നായിനെ വളർത്താം, നായിനെ നമുക്ക് ഇതാക്കാം, നന്ദിയുള്ളവനാണ് നായി. ഇസ്ലാം മതത്തില് നായ്ക്ക് പ്രാധാന്യമുണ്ട്. എന്താ നായ്ക്ക് പ്രാധാന്യം? രണ്ട് സംഗതി ഞാൻ മനസ്സിലാക്കി. ഒന്ന്, അസ്ഹാബുൽ കഹഫിന്റെ ചരിത്രം പറയുന്നിടത്ത് ഈ 7 ആൾക്കാർക്ക് കാവല് നിന്നത് നായിയാണ്. ഏഴാമത്തത് എന്ന് പറയപ്പെടും കാവല് നിന്ന നായി. ഈ നായിനെ നമുക്ക് വളർത്താൻ, നമ്മുടെ വീട്ടിലത്തെ ആവശ്യത്തിന് വേണ്ടിയിട്ട് നമുക്ക് വളർത്താം, കാവലിന് വേണ്ടി. അതിനെ തൊടാം, കഴുകാം, കുളിപ്പിക്കാം ഒക്കെ ചെയ്യാം. അതിനതിന് നിബന്ധനകളും കാര്യങ്ങളും ഉണ്ട്. അത് അതേപോലെ പാലിച്ചുകൊണ്ടാണെങ്കിൽ എന്ത് ചെയ്യുക?
അതിനെ നമുക്ക് വളർത്താം. ബിസ്മിൻ ചൊല്ലിക്കൊണ്ട് നായാട്ടിന് വേണ്ടിയിട്ട്, മൃഗത്തിനെ വേട്ടയാടാൻ വേണ്ടിയിട്ട് ഉപയോഗപ്പെടുത്താമെന്ന് ഇസ്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതിലും വലുതൊന്നുമല്ലല്ലോ. എങ്ങനെ നമുക്കൊരു വേട്ടനായനെ വളർത്തിയിട്ട് നമുക്ക് അന്നത്തെ കാലത്തെ കാര്യം പറയുന്നുണ്ട്, ഇപ്പത്തെ കാര്യമല്ല. ഇപ്പോഴും വേട്ടയാടുന്നൊക്കെ ഉണ്ട്, നമുക്കറിയില്ല. പക്ഷെ വേട്ടയാടാൻ വേണ്ടിയിട്ട് നായനെ വളർത്തിക്കൊണ്ട് അതിനെ ബിസ്മി ചൊല്ലിക്കൊണ്ട് ഒരു മൃഗത്തിനെ പിടിക്കാൻ വേണ്ടി നമ്മൾ വേട്ടനെ വിട്ടു കഴിഞ്ഞാൽ ആ നായ അതിനല്ലാത്ത രീതിയിൽ ഈ യജമാനന് വേണ്ടി പിടിച്ചു കൊണ്ട് വരുന്നതാണ് എങ്കിൽ അതിനെ ഭക്ഷിക്കാം. അപ്പൊ അതെങ്ങനെ പിടിക്കുക? കൈ കൊണ്ട് പോയാണ് മനുഷ്യൻ പിടിക്കണ മാതിരിയല്ലല്ലോ പിടിക്കുക. അത് ഓടിച്ചെന്ന് കടിച്ച് പിടിച്ച് ചിലപ്പോ അത് ചാവും അല്ലേ? അപ്പൊ അതാണ് അതിന്റെ മുന്നേ അതിന് ബിസ്മി ചൊല്ലിക്കൊണ്ട് വിടുന്നത്. കാരണം നായിന്റെ പ്രകൃതം അങ്ങനെയാണ്. അപ്പൊ അങ്ങനെ തന്നെ പിടിച്ചുകൊണ്ട് അതിൽ നിന്ന് അതൊന്നും ഭക്ഷിക്കാതെ കൊണ്ടുവരികയാണെങ്കിൽ അത് യജമാനന് വേണ്ടി പിടിച്ചു എന്ന് മനസ്സിലാക്കാം. അല്ല, അത് കുറച്ച് തിന്നുങ്ങാണ്ടാണ് കൊണ്ടുവരുന്നുണ്ടെങ്കിൽ അത് ആർക്ക് വേണ്ടിയിട്ടാണ്? യജമാനന് വേണ്ടിയിട്ടല്ല. അപ്പൊ ഇങ്ങനെ കുറെ കാര്യങ്ങൾ അതിനെക്കുറിച്ച് പഠിച്ച് മനസ്സിലാക്കാണ്ട്. കാരണം ഞാൻ എൻ്റെ വീട്ടിലെ നായനെ വളർത്താൻ വേണ്ടിയിട്ട്, ഞാനൊരു മുസ്ലിമാണ്, അപ്പൊ നായ ഒരു കാവൽക്കാരനാണ്, ഒരു ധൈര്യമാണ്. അപ്പൊ ആ നിലക്ക് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നായനെ വളർത്താം. അതിന് അതിൻ്റെതായ രീതിയിൽ പഠിക്കണം, മനസ്സിലാക്കണം, അതിനനുസരിച്ച് വേണം ചെയ്യാൻ. എൻ്റെ വാക്ക് കേട്ടിട്ട് അങ്ങനെ തന്നെ നായിനെ വളർത്താൻ വേണ്ടി നിൽക്കണം. ഓക്കെ, അതിന് കുറെ കാര്യങ്ങളും പല രീതിയിലുള്ള പഠനങ്ങളും നടത്തിയതിന് ശേഷം തീരുമാനിക്കുക. ഞാൻ പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ അത്രയും മൃഗങ്ങൾക്കില്ലാത്തൊരു ബുദ്ധി, മൃഗങ്ങൾക്ക് അതൊന്നും ആലോചിക്കാനുള്ള ബുദ്ധിയില്ല. പക്ഷെ മനുഷ്യനുണ്ട്. മനുഷ്യനറിയത് നായാണ്, ഇത് ആനയാണ്, ആനക്ക് ഇങ്ങനെ പ്രശ്നങ്ങളുണ്ട്, ആന പല സ്ഥലത്തും അടഞ്ഞിട്ടുണ്ട്, പല ആൾക്കാരെ കൊന്നിട്ടുണ്ട്, പല പല ക്ഷേത്രങ്ങളും പല പൂജകളിലും പല റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ വരെ ഈ ആനക്ക് ആന അടഞ്ഞിട്ടുണ്ട്, ആന പാപ്പാനെ കൊന്നിട്ടുണ്ട്, ആൾക്കാരെ കൊന്നിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടും ഇത് കണ്ണ് ചിമ്പിക്കൊണ്ട് വീണ്ടും അതിൻ്റെ എരുത്ത് പോയിങ്ങാണ്ട് അതിനെ പ്രയാസപ്പെടുത്തുക. അത് മാത്രമല്ല, ചില ആൾക്കാരെ ധാരണ ഈ ആനന്റെ വാലുണ്ടാവും, വാലുമ രോമുണ്ടാവും, രോമം അതിന്റെ നല്ല കട്ടിയുള്ള രോമം, അത് ഈ മോതിരം ഉണ്ടാക്കാനും മോതിരത്തിൽ കെട്ടിയാലൊക്കെ അതിന് കുറെ ബർക്കത്തുണ്ട് എന്നും അതിന് കുറെ പുണ്യമുണ്ട് എന്നൊക്കെ വിചാരിക്കുന്ന കുറെ മണ്ടന്മാരുണ്ട്. അപ്പൊ ഈ ആന ഇങ്ങനെ നിൽക്കുമ്പോ ബാക്കിൽ കൂടെ പോയിങ്ങാണ്ട് ഈ ആനന്റെ വാലുമെന്ന് ഇത് പൊട്ടിക്കാൻ വേണ്ടി ശ്രമിക്കും ചില കഴുതകൾ. ഈ കഴുതകൾ പൊട്ടിക്കുമ്പോ ഈ ആനക്ക് വേദന ആവും. ഈ ആനക്ക് വേദന ആവുമ്പോ ഒരാൾ പൊട്ടിച്ചു, രണ്ടാള് പൊട്ടിച്ചു, മൂന്നാള് പൊട്ടിച്ചു. ഞാൻ കണ്ടിട്ടില്ല അങ്ങനെ പൊട്ടിക്കുന്നത്, മോതിരം ചുറ്റണമെന്ന് ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ അപ്പൊ എവിടുന്നാന്ന് വെച്ചാല് അതിപ്പോ പല സ്ഥലത്തുനിന്നായിട്ടും ആനമോതിരത്തിനെ കാര്യത്തിൽ പറയും, ഇതൊക്കെ പറയും. ഇങ്ങനെയുള്ള കഴുതകളെ കൊണ്ടാണ് ചില ആനകൾക്ക് ദേഷ്യം വരിക. അതേപോലെ തന്നെ ഇറ്റങ്ങളെ ശബ്ദം കേട്ടിട്ട് പ്രശ്നം ഉണ്ടാകുക. അപ്പൊ അവര് അവരെ പരിസരത്തുള്ള എല്ലാ കാര്യവും മറന്നുകൊണ്ട് അവര് താണ്ഡവാടും. ആ താണ്ഡവം ആടുമ്പോ ചിലപ്പം ഈ മൂല്യരെ മകനോ മകളോ കുട്ടിയോ ഭാര്യയെ ബാപ്പ ഇമ്മ ആരെങ്കിലും ഉണ്ടെങ്കിലോ, അപ്പൊ അതൊന്നുമില്ല, മറ്റേ ആൾക്കാർ മരിക്കുകയാണ്, 15 ആൾക്ക് മരിക്കുക. അതൊരു വീട്ടിലത്തെ ഗ്രഹനാഥന്മാരാവൂലേ? ആവൂലേ? ഈ പോണ കഴുതകൾക്ക് ബുദ്ധി വേണ്ടേ? ഈ ആനന്റെ അടുത്ത് പോയിങ്ങാണ്ട് ഒച്ചയും പുള്ളി ഉണ്ടാക്കാൻ പറ്റുമോ? അനിസ്ലാമികമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൂട്ടിക്കൊണ്ട് വരുത്തി വെക്കുന്ന വിന, അതിന് പ്രോത്സാഹനം നൽകുന്ന മൂല്യര്, അതാ ഞങ്ങൾക്ക് കാണിക്കാൻ വേണ്ടി ഉദ്ദേശിച്ചത്. അതൊന്ന് കണ്ടോക്കി മൂല്യര് പറയുന്നത്. ഓക്കെ, മൂല്യര് പറയുന്നത് നിങ്ങളൊന്ന് കേട്ടു നോക്കാം.
ആനക്കെന്താ കുഴപ്പം? ആന എന്ന് പറഞ്ഞാൽ ഹറാമാന്ന് അറിയുന്നുണ്ടോ? ഖുർആനിൽ പറയും ആനനെ തൊടാൻ പാടില്ല, കാണാൻ പാടില്ല, ഉപയോഗിക്കാൻ പാടില്ല.
ഇത് മറ്റു മതസ്ഥരുടെ ഷിയാറുകളാണ്.
അല്ല, ഷിയാറാണോ അല്ലെങ്കിൽ നമുക്ക് പിന്നെ ചിന്തിക്കാം. വേറെന്താ ആനല്ലേ മറ്റു മതസ്ഥരുടെ ഷിയാറൊന്നല്ല. മറ്റു മതസ്ഥരുടെ ഷിയാറാകുമ്പോ മറ്റു മതസ്ഥർ ചെയ്യണമെന്ന് നമുക്ക് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞാൽ മറ്റു മതസ്ഥർ തുണിയെടുക്കണ്ട, അപ്പൊ നമുക്ക് തുണിയെടുക്കാൻ പാടില്ലല്ലോ, കാര്യമ കൊടുക്കുമല്ലോ. മറ്റു മതസ്ഥരെ കുപ്പാടില്ല, നമുക്ക് കുപ്പാടാൻ പാടില്ല പറഞ്ഞാൽ, അതുപോലെ പറഞ്ഞ് വെളിച്ചം കത്തിച്ചില്ല, നമുക്ക് വെളിച്ചം കത്തിക്കാൻ പാടില്ല എന്ന് പറഞ്ഞാൽ അതൊക്കെ മറ്റൊരു വശമാണ്. ഇസ്ലാം എന്ന് പറയുന്നത് ഇസ്ലാമിന്റെ വിഷയങ്ങളെ കുറിച്ച് കൃത്യവും വ്യക്തവുമായ മാർഗനിർദ്ദേശം ഇസ്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ആന എന്ന് പറയുന്നത് ആനയുടെ കുടുംബത്തിൽ ഹറാമൊന്നും ആവൂല.
ആന ഹറാമൊന്നും ആവൂല. ഇതേപോലെ തന്നെ തൂക്കിയെടുത്തുകാണ്ട് ചവിട്ടിയാണ് കൊല്ലും. കണ്ടോ? ഏയ് ആനല്ലേ, ആനക്കെന്താ കുഴപ്പമെന്നാ ചോദിച്ചേ? ആനക്ക് കുഴപ്പം മനസ്സിലായില്ലേ? അപ്പൊ എന്താണ് ആനക്കെന്താ കുഴപ്പമെന്നാ ചോദിച്ചു? ആനക്കെന്താ കുഴപ്പമെന്നല്ലേ മനസ്സിലായില്ലേ? ജനങ്ങളെ കൊലക്ക് കൊടുക്കുക, ജനങ്ങളെ കൊല ഒന്നും വേണ്ട. ഇനി ആനനെ കൊണ്ട് ചെയ്യുന്ന ഈ ആൾക്കാർ ഹിന്ദു മതസ്ഥരാണെങ്കിൽ അവരെ ആചാര അനുഷ്ഠാനം അങ്ങനെയാണ്. എങ്കിലും ബഹുമാനമുള്ളതിന്റെ ശബ്ദം കേൾക്കുന്ന സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ ആനനൊക്കെ ഈ ജനങ്ങളെ ഇടയിൽ നിന്നൊന്ന് മാറ്റി നിർത്തിക്കൊണ്ട് ഇനി ഏതേലും ഒരു ആന ഇടഞ്ഞാൽ തന്നെ അതിന് പ്രയാസം വരാത്ത, ജനങ്ങൾക്ക്, ജനങ്ങൾ മരിക്കാത്ത വിധത്തിൽ, ജനങ്ങളുടെ കയ്യും കാലും ഒടിയാത്ത വിധത്തിൽ, ഈ ഒടിഞ്ഞോനും ചത്തോനും കിട്ടിയോനും ഒക്കെ അവനാന്റെ വീട്ടിക്ക് അതേറ്റും പോണ്ടേ?
പിന്നെ ആരാണ് അവരെ സഹായിക്കാനുള്ളത്? ആരാ അവരെ തിരിഞ്ഞു നോക്കാനുള്ളത്? ഇത് മനസ്സിലാക്കാൻ പുരോഹിതന്മാർക്ക് ഇപ്പോഴും കഴിയൂലേ? ഇപ്പോഴും അന്തം വെച്ചിട്ടില്ലേ? ഇത്രയും എനിക്ക് പറയാം. ഇതൊക്കെ കാഴ്ചകൾ കാണുമ്പോൾ മനസ്സിന് വേദന. നമ്മളൊക്കെ ഒരു കുടുംബം പോറ്റുന്ന ആളുകളാണ്. ബഹുമാനമുള്ള എൻ്റെ സഹോദരന്മാരെ, സഹോദരിമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, ജ്യേഷ്ഠത്തിമാരെ, ചേച്ചിമാരെ, അമ്മമാരെ, നമ്മുടെ വീട്ടത്തെ ഒരു അത്താണി അച്ഛനാവാം, അമ്മയാകാം, ഭാര്യയാകാം, മകനാകാം, ഭർത്താവാകാം, ആരായിരുന്നാലും ശരി, മകനാകാം. ഈ കുട്ടികൾക്കോ ഈ മുതിർന്നവർക്കോ ഭക്ഷണം തരുന്ന, അന്നം തരുന്ന, അധ്വാനിക്കാൻ പോകുന്ന നമ്മുടെ വീട്ടിലത്തെ ആർക്കെങ്കിലും ഇങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഈ കുടുംബത്തിന്റെ ആ ഒരു ഭാരം എന്ത് ബുദ്ധിമുട്ടുള്ളതായിരിക്കുമെന്ന് ചിന്തിക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. മറ്റേ വീഡിയോ ഞാൻ ചെയ്തതെന്നു വെച്ചാൽ ഇങ്ങനെയും ഈ നാട്ടിൽ നടക്കുന്നുണ്ട്, ഇതൊക്കെ നമ്മുടെ നാടാണ്. വിഷമത്തോടു കൂടെ അല്ലാതെ ഇതൊന്നും കാഴ്ചകൾ കാണാൻ നമുക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിക്കുന്നു. ഒരിക്കലും പറഞ്ഞു തീരാത്തൊരു കഥകളും സംഭവങ്ങളും നടന്നുകൊണ്ടേയിരിക്കുന്ന വിചിത്രമായൊരു ലോകം എന്ന് തന്നെ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഈ ഇപ്പോഴത്തെ കാലഘട്ടത്തിനെ കുറിച്ച് പറയാം. നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് കമന്റിലൂടെ അറിയിക്കുക. എൻ്റെ വീഡിയോ ഇഷ്ടമായി ഷെയർ ചെയ്യുക. Thank you.